കട്ടപ്പന ഇടുക്കി കവല വെള്ളയാംകുടി റോഡിൽ സർക്കാർ ട്രൈബൽ സ്കൂളിന് സമീപം നിൽക്കുന്ന വാഗമരങ്ങൾ വൻ അപകട ഭീഷണി സൃഷ്ടിക്കുന്നു. ഇന്ന് രാവിലെ മരത്തിൽ നിന്നും വലിയ ശിഖരം ഒടിഞ്ഞു വീണതോടെ ഇതുവഴിയെത്തിയ ബൈക്ക് യാത്രികർ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ദേശീയപാത അതോറിറ്റിയെ വിവരമറിയിച്ചിട്ടും യാതൊരു നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് പരാതി. അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന വെള്ളയാംകുടി റോഡിൽ ഇടുക്കി കവല സർക്കാർ ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന് സമീപത്തായിട്ടാണ് പത്തോളം വാഗമരങ്ങൾ നിലകൊള്ളുന്നത്. വൻമരങ്ങളുടെ ചില്ലകൾ ഒടിഞ്ഞു വീഴുന്നത് പതിവായിരിക്കുകയാണ്. ഇതോടെ ഇതുവഴിയെത്തുന്ന വാഹനയാത്രക്കാരും കാൽനടയാത്രക്കാരും വലിയ അപകട ഭീഷണിയാണ് നേരിടുന്നത്. ഇന്ന് രാവിലെ എട്ട് മണിയോടെ മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു. അതേസമയം ഇതുവഴിയെത്തിയ ബൈക്ക് യാത്രികർ അത്ഭുതകരമായിട്ടാണ് അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്. ദേശീയപാത അതോറിറ്റി വിവരമറിയിച്ചിട്ടും നടപടി ഉണ്ടാകുന്നില്ലെന്ന് നഗരസഭാംഗം ഷാജി കുത്തോടി പറയുന്നു.
കട്ടപ്പന ടൗണിലെ ഏറ്റവും തിരക്കേറിയതുമായ വെള്ളയാങ്കുടി കട്ടപ്പന റോഡ്, ആ റോഡിന്റെ സൈഡിൽ ട്രൈബൽ സ്കൂളിന് സമീപമായിട്ട് നിൽക്കുന്ന തണൽ മരങ്ങൾ ജന യാത്രക്കാരുടെ വളരെ അപകടമുണ്ടാക്കുന്ന രീതിയിൽ നിൽക്കുകയാണ്. കഴിഞ്ഞ രണ്ടര വർഷം മുമ്പ് തന്നെ ദേശീയ പാത അതോറിറ്റിയെ ഈ വിവരം അറിയിക്കുകയും രേഖാമൂലം കത്തുകൾ കൊടുക്കുകയും ചെയ്തിട്ടുള്ളതാണ്. നാളിതുവരെ ഇത് വെട്ടിമാറ്റുകയോ അല്ലെങ്കിൽ ശിഖരങ്ങൾ ഇറക്കി അപകട ഭീഷണി ഒഴിവാക്കുകയോ ചെയ്തില്ല. ഇന്ന് രാവിലെ ഏകദേശം എട്ട് മണിയോടുകൂടി ഒരു കമ്പൊടിഞ്ഞു വീഴുകയും അത്ഭുതകരമായിട്ടാണ് ഒരു ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത്. അദ്ദേഹത്തിന്റെ കയ്യേലെ കമ്പടിച്ചു. തൊട്ട് പുറകെ വന്ന ഒരു ടൂറിസ്റ്റ് ബസ്, നിരവധിയായ വാഹനങ്ങൾ അതിന്റെ തൊട്ട് പുറകെ പുറകെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് ഇവിടെ ആളുകൾ കൂടുകയും വഴിയിൽ നിന്ന് കമ്പ് എടുക്കുകയായിരുന്നു മാറ്റുകയും ചെയ്തു. ഇത് അടിയന്തരമായി നാഷണൽ റോഡ് അതോറിറ്റിയെ ഏൽപ്പിച്ച് ഇതിന്റെ പണികൾ പൂർത്തീകരിക്കണമെന്നാണ് നാട്ടുകാർക്ക് ആവശ്യപ്പെടാനുള്ളത്.
ആറുമാസം മുമ്പും സമാന രീതിയിൽ മരത്തിൽ നിന്ന് വൻ ശിഖരം ഒടിഞ്ഞു വീണിരുന്നു. അന്നും വാഹനയാത്രക്കാർ തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്. അപകടം പതിവായിരിക്കുമ്പോഴും അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ല എന്നാണ് വ്യാപാരികളുടെയും പ്രദേശവാസികളുടെയും പരാതി.
ഇടുക്കി കവല ഭാഗത്ത് ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിന്റെ റോഡ് സൈഡിൽ, ഹൈവേ സൈഡിൽ വൻമരങ്ങൾ നിൽക്കുന്നു. അത് വളരെ അപകടകരമായ സ്ഥിതിയിലാണ് നിൽക്കുന്നത്. കഴിഞ്ഞ ഒരു ആറ് മാസം മുമ്പ് ഒരു മരത്തിന്റെ ശിഖരങ്ങൾ ഒടിഞ്ഞു വീണ് അത്ഭുതകരമായിട്ടാണ് ഒരു വാഹനം രക്ഷപ്പെട്ടത്. അതുപോലെ തന്നെ ഇന്നലെയും ഈ ഒരു മരത്തിന്റെ ശിഖരം ഒടിഞ്ഞു തൂങ്ങി നിന്നു. ഇന്നത് താഴെ വീണ് ഇവിടെ കിടപ്പുണ്ട്. അടിയന്തരമായി ഈ മരങ്ങൾ, ഈ ഹൈവേയിൽ നിൽക്കുന്ന മരങ്ങൾ ജനങ്ങളുടെ സുരക്ഷിതത്വത്തിനും അതുപോലെ കുട്ടികൾ, അതുപോലെ വഴിയാത്രക്കാർ, അതുപോലെ നല്ല ഇവിടെ വ്യാപാരം ചെയ്യുന്ന കച്ചവടക്കാർക്ക്, ഇവർക്കെല്ലാം ഭീഷണിയാണ്.
വിഷയത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. മഴക്കാലമാകുന്നതോടെ അപകട ഭീഷണിയുടെ തോത് വർദ്ധിക്കും. അടിയന്തരമായി മരത്തിന്റെ ചില്ലകൾ വെട്ടിമാറ്റണമെന്ന് തന്നെയാണ് ഉയർന്ന ആവശ്യവും. News bureau, Kattappana.